ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്.
അപ്പോൾ മാഹീൻ ഒറ്റത്തന്തയ്ക്ക് പിറക്കാത്തവനാണ് എന്ന് കാണിക്കാൻ നീ എന്തിനാടാ ഒരു റീലൊക്കെ ഇറക്കിയത്? ഞാൻ നിന്നെ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വിലാവ് മുതൽ വരാനല്ലേ ഞാൻ നിന്നോട്.
അപ്പൊ നമ്മുടെ ഹിച്ച് ഹൈക്കിംഗ് നോമദിലെ മാഹിൻ മച്ചാന്റെ ഇസ്രായേൽ യാത്ര ഈ അടുത്ത് വൻ വിവാദമായി മാറിയ വാർത്ത പലരും അറിഞ്ഞു കാണുമല്ലോ. മാഹിൻ ഒരു പലസ്തീൻ അനുകൂലിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. മാത്രവുമല്ല അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയി താലിബാന്റെ ഒക്കെ കൂടെ സഞ്ചരിച്ചൊരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. ഇതിന്റെ എല്ലാം വീഡിയോകൾ മാഹിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ എയർപോർട്ടിലെത്തിയ മാഹിനെ അവിടുത്തെ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെക്കുകയും മണിക്കൂറുകളോളമുള്ള പരിശോധനയ്ക്ക് ശേഷം ഇസ്രായേലിലേക്ക് കടക്കാൻ അനുവദിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ മാഹിൻ തന്റെ ഇസ്രായേൽ യാത്രകളിലെ ഒന്ന് രണ്ട് വ്ലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് അതിൽ ചില കാര്യങ്ങൾ വിവാദമാവുകയും മാഹിന് നല്ല രീതിയിൽ സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ഇസ്രായേൽ മലയാളികൾ വരെ മാഹിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതോടെ മാഹിൻ വ്ലോഗിങ് നിർത്തി. പിന്നീട് അങ്ങോട്ട് മാഹിന്റെ ഒരു വിവരവും ഇല്ലായിരുന്നു. വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം മാഹിൻ സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ തുടങ്ങി. മേ ബി ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കാണണം, അതാണല്ലോ സേഫ്. എന്തായാലും മാഹിൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നതിനിടയിലാണ് റീന എന്ന് പറയുന്ന സ്ത്രീ മാഹിന്റെ വീട്ടുകാരെയും അവനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും തെറി പറഞ്ഞുകൊണ്ടും ഒക്കെ ഒരു വീഡിയോ ചെയ്തത്. മാഹിനെ ഇസ്രായേലിൽ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിക്കുമെന്നൊക്കെയാണ് റീന ചേച്ചി പറയുന്നത്. എന്തായാലും റീനയുടെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
നോക്കുമ്പോഴുണ്ടല്ലോ എയർപോർട്ടിൽ വന്ന് 4 മണിക്കൂർ ചെക്കിങ്ങേ വലിച്ചു വാരി ഇട്ടു എടുത്തു. സത്യത്തില് അവന്റെ കൊതമായിരുന്നു ആദ്യം പരിശോധിക്കേണ്ടിയിരുന്നത് മാഹീന്റെ. നമ്മുടെ ജൂതന്മാർക്ക് അറിയില്ലായിരുന്നു ഇവര് കൊതം വിശാലമാക്കി 2 വേണം 3 കിലോ സ്വർണം കടത്തുന്ന കൂട്ടരാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഇൻഫർമേഷൻ കിട്ടിയിരുന്നെങ്കിൽ ആദ്യം തന്നെ ഇവരുടെ കൊതമായിരുന്നു സത്യത്തിൽ. ഇവരെ മിസൈലും കയറ്റി കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതായിരുന്നു സത്യത്തിൽ ഇവന്മാർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഒരു യുദ്ധം നടക്കുന്ന ഒരു രാജ്യം, ഇവൻ പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇവന്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇവൻ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്, സുഡാനിൽ പോയിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾ മുഴുവനും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇവന്റെ ചെക്കിങ് കുറച്ചുകൂടി സമയമെടുത്ത് അവൻ്റെ ചെയ്തത്. ഞാൻ നിൽക്കുന്നത് ഹമാസ് തീവ്രവാദികളുടെ കോട്ടയാണ്, ഡമാസ്കസ് ഗേറ്റ് ആണ്. ആ മാഹിൻ ചെറ്റ ലൈവ് എല്ലാം കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്ക. ആ ഊളയോട് നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പന്നവനോട് പറഞ്ഞേരെ. ഞാൻ സത്യത്തിൽ അവനെ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രദേശത്ത് വല്ലതും യെരുശലേമിൽ എവിടെ കണ്ടാലും അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു ഇവിടെ. ഞാൻ അവനെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ ആ പന്ന നാറി ഇവിടെ വന്നില്ല. വരുന്നതിന് മുമ്പേ പണി കിട്ടിക്കാണും അവനെവിടെയെങ്കിലും. അതുകൊണ്ട് അവനിവിടെ വരാത്തത്. അവൻ നാട്ടിലിരുന്നുകൊണ്ട് അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? അവൻ നാട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞത് ആരും KFC കഴിക്കരുത്, KFC കഴിച്ചു കഴിഞ്ഞാൽ ജൂതന്മാർക്ക് അതിന് ഷെയർ പോകും. എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ KFC കഴിക്കരുത് നീ പറഞ്ഞവൻ നീ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും?
ഇങ്ങനെ പോകുന്നു ചേച്ചിയുടെ പ്രസംഗം. മാഹീനോടുള്ള വ്യക്തിവിരോധത്തെക്കാൾ ഉപരി നല്ല അസലും മുസ്ലിം വിരോധം കാത്തു സൂക്ഷിക്കുന്ന ചേച്ചിയാണ് ഈ ചേച്ചി എന്ന് ഇവരുടെ വർത്തമാനം കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മാഹീനെ പോലുള്ളവരുടെ കൊതമാണ് ആദ്യം പരിശോധിക്കേണ്ടതെന്ന് ചേച്ചി പറഞ്ഞത് എല്ലാവരും കേട്ട് കാണുമല്ലോ. അതെന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ റീന ചേച്ചി കൊതോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ഒരാളാണെന്ന് തോന്നുന്നു. ചേച്ചിയുടെ പ്രശസ്ത മറ്റൊരു പ്രസംഗമുണ്ട്, മാഹിന്റെ ഉമ്മാനൊക്കെ വളരെ മോശമായി തെറി പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു പ്രസംഗം. അത് ഞാൻ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് ചേച്ചിയുടെ ഈ ഭീഷണി കേട്ടിട്ട് അതിന് മറുപടിയായി മാഹി മച്ചാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് കണ്ടോക്കാം.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, ജെറുസലേമിൽ എവിടെയെങ്കിലും വെച്ച് ഇവനെ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഇവനെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചേനെന്നുള്ളതാണല്ലോ റീന ചേച്ചി പറഞ്ഞത്. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ജെറുസലേമിൽ എത്തിയ മാഹിൻ മച്ചാനെ അവിടെ 2-3 മണിക്കൂറോളം സ്പെൻഡ് ചെയ്ത് 20 മിനിറ്റ് മതി എനിക്ക് ജെറുസലേമിൽ എത്താൻ എന്ന് പറഞ്ഞ ആ ചേച്ചി. പക്ഷെ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് മാഹിൻ മച്ചാനെ കാണാൻ എത്തിയിട്ടില്ല. ചേച്ചി വെറും ഡയലോഗടി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന് കേട്ടില്ലേ. ഇനി മാഹിന്റെ ഈ വീഡിയോ കാണാത്തത് കൊണ്ടാണ് ചേച്ചി അങ്ങോട്ട് എത്താത്തതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും മാഹിൻ ഈ കാണിച്ചത് മണ്ടത്തരമാണെന്ന് ഞാൻ പറയൂ. എന്തിനാ വെറുതെ അന്യ നാട്ടിൽ പോയിട്ട് ആവശ്യമില്ലാത്ത വള്ളി പിടിക്കാൻ നിൽക്കുന്നത്? അവിടെ സേഫ് അല്ലാന്ന് തോന്നിയോണ്ടല്ലേ നീ വ്ലോഗ് പോലും നിർത്തിയത്. പിന്നെ എന്തിനാ വെറുതെ നാവിന് ലൈസൻസ് ഇല്ലാത്തൊരു പെണ്ണ് വായ തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അതിൽ ട്രിഗറായി ചാടി കയറി പുറപ്പെടാൻ നിന്നത്? ഇഗ്നോർ ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒന്നും സംഭവിച്ചില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോ നിങ്ങൾ രണ്ടാളും അവിടെ വെച്ച് കണ്ടുമുട്ടിന്ന് വിചാരിക്കുക. ആ പെണ്ണ് വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ചിലപ്പോ ഇസ്രായേൽ പൗരത്വം വരെ കിട്ടി കാണുമായിരിക്കും. അഥവാ നിങ്ങൾ തമ്മിൽ അവിടെ വെച്ച് വല്ല അടിപിടിയും നടന്നു കഴിഞ്ഞാണെങ്കിൽ സ്വാഭാവികമായും പോലീസ് നിന്നെ മാത്രമേ അറസ്റ്റ് ചെയ്യുകയുള്ളൂ. പിന്നെ എന്താ സംഭവിക്കാന്ന് പോലും പറയാൻ കഴിയില്ല. നീ ഒരു പലസ്തീൻ സപ്പോർട്ടർ ആണെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ കാലാകാലം പുറം ലോകം പോലും കാണാതെ കഴിയേണ്ടി വരും. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി അനാവശ്യമായി വള്ളി പിടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മാഹിന്റെ ഈ വീഡിയോ കണ്ട് നമ്മുടെ കൊതോളജി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള റീന ചേച്ചി ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
അപ്പോൾ മാഹീൻ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവനാണ് എന്ന് കാണിക്കാൻ നീ എന്തിനാടാ ഒരു റീലൊക്കെ ഇറക്കിയത്? ഞാൻ നിന്നെ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വിലാവ് മുതൽ വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ. നീ പല തന്തയ്ക്ക് ഉണ്ടായവനാണെന്ന് നിന്റെ അമ്മ പന്നിക്കാൻ നിന്നെ കൊതം കൊടുത്ത് പ്രസവിച്ചിട്ടെന്നും കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു റീലൊക്കെ ഇട്ട് വന്നാൽ അതെങ്ങനെയാ മാഹീനെ ശരിയാവുന്നേ? നല്ല അറിയാണ്ട് ചോദിക്കുക. എടാ റീലല്ലടാ, റിയല്. റീല് വേറെ, റീല് വേറെ. മാഹീൻ എന്ന് പറയുന്ന ഗുണ്ടനോടാ ഞാൻ പറയുന്നത്. ഗുണ്ടനായിരിക്കുന്നതൊക്കെ മനുഷ്യർക്ക് പറ്റും. നിന്നെപ്പോലുള്ളവന്മാർ ഗുണ്ടനാകാതിരുന്നാൽ തന്നെ ഉള്ള അതിശയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുണ്ടൻ മാഹീനോടല്ല ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീനുണ്ടെങ്കിൽ അവനോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഗുണ്ടൻ മാഹീനും നിന്റെ അമ്മ വന്നിക്ക് കൊതം കൊടുത്ത് ഉണ്ടാക്കിയിട്ട മാഹീനോടല്ലടാ ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീനുണ്ടെങ്കിൽ അവൻ വാടാ ലൈവില്. നീ വിലാപ മതിലി വന്നിട്ട് ഒരു മിനിറ്റും ഒരു സെക്കൻഡുമുള്ള റീലെടുത്ത് ഉണ്ടാക്കിയിട്ടിട്ട് റീനയുടെ രണ്ട് കരണവും ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നീ ഒരു മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എന്ന് എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാ കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ?
എടാ, ഞാൻ വിലാപ മതിലിൽ ലൈവുകൾ ചെയ്യുമ്പോഴും ഞാൻ യെരൂശലേമിൽ ലൈവ് ചെയ്യുമ്പോഴും 1 മണിക്കൂറും 2 മണിക്കൂറും ലൈവാ ചെയ്യുന്നേ. നിനക്ക് വേണമെങ്കിൽ ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ യെരൂശലേമിൽ വിലാപ മതിലിന്റെ അടുത്ത് ലൈവ് വരാം. 1 മണിക്കൂർ ഞാൻ ലൈവ് വരാം, സമയം പറഞ്ഞ് ഞാൻ ലൈവ് വരാം. ആ സമയത്ത് നിനക്ക് പറ്റുമെങ്കിൽ അവിടെ വാ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ. അല്ലെങ്കിൽ നീ ലൈവ് വാടാ, നീ ലൈവ് വാ. എനിക്ക് 15 മിനിറ്റ് മതി നിന്നെ റീച്ച് ചെയ്യാനായിട്ട്. നീ എവിടെ ഉണ്ടെങ്കിലും യെരൂശലേമിന്റെ ഏതെങ്കിലും ഭാഗത്ത്, നീ വിലാപമതിലിന്റെ ഭാഗത്തോ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നീ 15 ലൈവ് വാ, 1 മണിക്കൂർ ലൈവ് വാ, ഞാൻ അവിടെ റീച്ച് ചെയ്തോളാം നിന്റെ അടുത്തേക്ക്. എന്നിട്ട് നിന്റെ ഒരു കർണം അടിക്കണോ 2 കർണം അടിച്ച് പൊട്ടിക്കണോ എന്നുള്ളത് ഞാൻ അപ്പൊ തീരുമാനിക്കാം.
എന്താ ഞാനിതിനൊക്കെ പറയാം. ഒന്നൊന്നര മിനിറ്റ് കൊണ്ട് ഈ ചേച്ചി മാഹിനെയും മാഹിന്റെ വീട്ടുകാരെയും വിളിച്ച് തെറിയെല്ലാരും കേട്ട് കാണല്ലോ. എന്തൊക്കെയാണ് കുണ്ടൻ പരതന്തയ്ക്ക് പിറന്നവൻ. പിന്നെ ഇവര് ഈ വീഡിയോയിൽ ഉടനീളം റിപ്പീറ്റ് ചെയ്തൊരു തെറിയുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ പറയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം 10-20 തവണയെങ്കിലും ഉമ്മ പന്നിക്ക് കൊതം കൊടുത്ത് പ്രസവിച്ചവൻ എന്ന വാചകം, ഈ വൃത്തികെട്ട വാചകം ഈ സ്ത്രീ വീഡിയോയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്ത് തെറ്റാണ് മാഹിൻ ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ഉമ്മാനൊക്കെ തെറി പറയേണ്ട ആവശ്യം എന്താണ്? സ്വന്തം ഉമ്മാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏത് മകനാണ് സഹിക്കാൻ കഴിയുക? മാഹിൻ എത്ര മാന്യമായിട്ടാണ് അവരുടെ ഭീഷണിയോട് പ്രതികരിച്ചത്. ഒരു തെറി പോലും അവൻ പറഞ്ഞിട്ടില്ല. അതിവര് കണ്ടതല്ലേ. ഇതൊക്കെ കേട്ടിട്ട് അവൻ ഈ പെണ്ണിനെ തല്ലാൻ തോന്നിയാ ഞാനിവനെ കുറ്റം പറയില്ല. എന്തായാലും ചേച്ചി മാഹിനെ വീണ്ടും വെല്ലുവിളിച്ചിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്നും കൂടെ വാന്നാണ് ചേച്ചി പറയുന്നത്. ഒരു മിനിറ്റ് റീല് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഞാൻ അവിടെ ഉള്ളത് എങ്ങനെ ഞാൻ അറിയാനാ? ധൈര്യമുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന്റെ ലൈവ് ഇടാനാണ് ചേച്ചി പറയുന്നത്. അല്ല, 2-3 മണിക്കൂർ താൻ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് മാഹിൻ പറഞ്ഞതാണല്ലോ. എന്തേ ചേച്ചി അത് കേട്ടില്ലേ? അതൊക്കെ നോക്കിയിരിക്കേണ്ട ചേച്ചി. അതല്ലാണ്ട് ചേച്ചി പറയുമ്പോ ജെറുസലേമിലേക്ക് വരാനേ മാഹിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇത് നല്ല കഥ. എന്തായാലും ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അവസാനിക്കുന്ന ഒരു ജീവിതമേ നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. ഈ ഒരു ജീവിതത്തിനിടയ്ക്ക് എന്തിനാണ് വെറുതെ വർഗീയതയും അപരവിദ്വേഷവും പറഞ്ഞു നടക്കുന്നത്? മാഹിൻ പലസ്തീനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണോ അവനെ കണ്ട് തെറിയൊക്കെ വിളിച്ചത്? അവന്റെ കാരണം അടിച്ചു പൊളിക്കണമെന്ന് പറഞ്ഞത്? നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ അവൻ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പലസ്തീനെ അനുകൂലിക്കുന്നവരെങ്ങനെയാണ് തീവ്രവാദികളായി മാറുന്നത്? ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ അത് രാജ്യത്തിന് വേണ്ടിയാകുന്നതും പലസ്തീൻ യുദ്ധം ചെയ്യുമ്പോൾ അത് തീവ്രവാദമാകുന്നതും എങ്ങനെയാണ്? ഇവിടെ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ഉക്രൈനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഉക്രൈന്റെ ഭാഗത്താണ് കൂടുതൽ ന്യായമുള്ളത് എന്നതുകൊണ്ടാണ്. അടിച്ചമർത്തപ്പെടുന്നവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു മനസ്സ് ഈ ലോകത്തിനുള്ളത് കൊണ്ടാണ്. അതുപോലെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത പല രാജ്യങ്ങളും ഇന്ന് അവർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. കാരണം അത്രക്കും വലിയ ക്രൂരതയാണ് അവർ പലസ്തീൻ ജനതയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അൾട്ടിമേറ്റ്ലി രണ്ട് രാജ്യത്തെയും ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതിപ്പോ ഇസ്രായേലിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും എത്ര എത്ര നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത്, എത്ര എത്ര കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇങ്ങനെ അപരവിദ്വേഷവും പേരും നടക്കുന്ന മനുഷ്യന്മാരുണ്ടാവുമ്പോൾ എന്നാണ് യുദ്ധമൊക്കെ അവസാനിക്കാന്ന് എനിക്കറിയില്ല. എന്തായാലും റീന ചേച്ചി ഇനി എന്തൊക്കെയോ പ്രസംഗിക്കുന്നുണ്ട്. പ്രസംഗത്തിന് മുക്കാ ഭാഗവും കോതോളജി ക്ലാസ് ആയതുകൊണ്ട് ഞാനത് ഇവിടെ പ്ലേ ചെയ്യിപ്പിക്കുന്നില്ല. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.